നമ്മളിപ്പോൾ കണ്ടതാ ഇന്ന് മിമിക്രി വേദിയിൽ ഏറെ കയ്യടി നേടിയ ഒരു കൊച്ചു കലാകാരിയായ സ്നേഹയുടെ പ്രകടനമാണ്. സ്നേഹ നമ്മളൊപ്പം ഉണ്ട്. ആ, സ്നേഹ, ആ, എങ്ങനെ തോന്നുന്നു ഈ വർഷത്തെ കലോത്സവത്തിൻ്റെ ഒരു അനുഭവം?
ഒരുപാട് സന്തോഷമുണ്ട്. ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും ചെയ്യണത് നല്ല രസമുണ്ടായിരുന്നു.
പക്ഷേ സ്നേഹയുടെ എല്ലാവരും കയ്യടിയൊക്കെ നേടിയൊരു പ്രകടനമായിരുന്നു ബീറ്റ് ബോക്സ്. എങ്ങനെയാണ് ഈ ബീറ്റ് ബോക്സ് പഠിക്കുന്നത്?
ഇന്റർനെറ്റിൽ നോക്കി സ്വയം പഠിക്കണതാണ്.
ആദ്യം ഒരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു ഇന്റർനെറ്റിൽ നോക്കി ഇങ്ങനെ തനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ?
ഇല്ല, ഉണ്ടായിരുന്നില്ല. കാരണം ഗുരു ഇല്ലാണ്ടാണല്ലോ പഠിക്കണത്. അപ്പം എനിക്കൊരു അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല, പക്ഷെ കിട്ടി.
അപ്പോൾ നമുക്ക് സ്നേഹയുടെ കുറച്ചുകൂടെ കലാ ആ, പ്രകടനം കാണാം.
P P A P.
സ്നേഹ, ഇത് എത്രാം തവണയാണ് ഇപ്പോൾ കലോത്സവത്തിൽ നിൽക്കുന്നത്?
രണ്ടാമത്തെ വട്ടം.
അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഇപ്പോൾ ഒമ്പതിൽ പഠിക്കുമ്പോഴും.
ഉം, അതെ.
എന്തായാലും സ്നേഹയുടെ ആ ഒരു പ്രകടനം എല്ലാവർക്കും ഇഷ്ടമായിരിക്കുകയാണ്. അതായത് ഗുരുവില്ലാതെ സ്വയമേ പഠിച്ചതാണ്, അങ്ങനെയാണ് ഇത്രയും മനോഹരമായി അവതരിപ്പിക്കുന്നത്. എന്തായാലും സ്നേഹയ്ക്ക് എല്ലാവിധ ആശംസകളും. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, കൈരളി ന്യൂസ്, കൊല്ലം.